Audio Jungle. Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ഒരു 3 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറുനാരങ്ങയുടെ പൗഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഉണ്ടോ അത്രയും എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നീരാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നീരൊന്ന് എടുക്കട്ടെ. ഒരു 4 നാരങ്ങ പിഴിഞ്ഞപ്പോൾ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. പഞ്ചസാര നമുക്ക് കുറച്ചധികം വേണം, കുറച്ചധികം പഞ്ചസാര വേണം. അപ്പോൾ ഞാനൊരു അരക്കപ്പോളം എന്ന് പറഞ്ഞ പോലെ കുറച്ച് ചെറിയൊരു ടീസ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ, അരക്കപ്പോളം പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഇതിട്ട് വെച്ചതാട്ടോ. കുറച്ചും കൂടി വേണം കേട്ടോ പഞ്ചസാര. ഇതിവിടെ ഒന്ന് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റിലോട്ട് നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് വെയിലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നോമ്പായ കാരണം 2-3 തരം സ്ക്വാഷ് ഉണ്ടാക്കി വെച്ച കാരണം ഈ ചെറുനാരങ്ങ ചിലവാകുന്നില്ല. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ചെറുനാരങ്ങ ഇതിങ്ങനെ വാടി പോവല്ലേ. അപ്പോൾ ഞാൻ വെച്ച് ആ ഉള്ള നീര് പിന്നെ 2 ചെറുനാരങ്ങ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കിതുപോലെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കി വെള്ളമൊക്കെ കലക്കാമല്ലോ. അല്ലാണ്ട് ഇത് നാശമായി കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇതിനെക്കാട്ടിയും അധികമൊക്കെ എടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഇത് തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് ഞാൻ ഇനി വെയിലത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ബാക്കി ഉള്ള ചെറുനാരങ്ങയുടെ തോടുണ്ടല്ലോ, ഇപ്പോൾ ഒരു 4 ചെറുനാരങ്ങയുടെ തോട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ശേഖരിച്ച് വെച്ചിട്ട് ഇട്ട് വെച്ച ചെറുനാരങ്ങയുടെ തോടിലോട്ട് ഞാനിതിട്ട് വെക്കുന്നുണ്ട്. ഉപ്പും വിനാഗിരിയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ആക്കി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്ക്. ഇത് ഞാൻ വെയിലത്ത് കൊണ്ടുവന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം വെയിലത്ത് നല്ലപോലെ വലിഞ്ഞതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്.
നാരങ്ങ പൗഡർ ഇവിടെ ആക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് വെയിലത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വേഗമാവും. ഇതിപ്പോൾ എനിക്ക് വെയിൽ കുറവാണ്, അതുകൊണ്ട് വെയിലുണ്ട്. ഞാൻ വെക്കുന്നിടത്ത് വെയിൽ കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ.
ഇവിടെ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടുന്ന കാണുന്ന എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാനൊക്കും, ഇത് ഞാൻ ചെറുനാരങ്ങയുടെ തൊലി നമ്മളിങ്ങനെ പിഴിഞ്ഞ തൊലികളുണ്ടാവുമല്ലോ, അതിങ്ങനെ സുർക്കയിലും ഉപ്പിലിട്ട് വെച്ച ചെറുനാരങ്ങയുടെ തൊലിയാണ് കേട്ടോ. പിന്നെ ഇതിലിട്ട് വെച്ചേക്കണത് കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളകും ചെറുനാരങ്ങയുടെ തൊലിയാണ്. അപ്പോൾ ഇതിന് വേണ്ട നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ, തൊലിയൊക്കെ കളയട്ടെ. ഉള്ളി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഉള്ളി എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നല്ല പോലെ ചതച്ചെടുക്കാം. അങ്ങനെ ചതച്ചെടുക്കാം. ഞാനപ്പോൾ ഇത് ചതക്കട്ടെ കേട്ടോ. അപ്പം ഞാനിത് ചതച്ചിട്ടുണ്ട് കേട്ടോ നല്ല പോലെ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഒരു ചെറിയ പുളി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതെടുക്കാം, ചെറുനാരങ്ങ എടുക്കാം. അപ്പോൾ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങ എടുക്കാം. പിന്നെ കാന്താരി, കാന്താരി കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കാന്താരി സൂപ്പറാട്ടാ മക്കളെ. നല്ല പനിയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ അതുപോലെ ചൂടുള്ള കഞ്ഞിക്ക് ബെസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലും ഇതൊക്കെ മതി നമുക്ക്. അതുപോലെ തന്നെ കണ്ണിൽ അതുപോലെ തന്നെ കഞ്ഞി, പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ ഒക്കെ ബെസ്റ്റാണ്. അപ്പം ഞാനിത് നല്ല പോലെ കൊത്തിച്ചതക്കട്ടെ കേട്ടോ. വേണമെന്ന് വെച്ചാൽ നമുക്ക് മിക്സിയിലടിക്കാം കേട്ടോ. അതിനായിട്ട് എനിക്ക് തോന്നണത് ഇതിൽ കല്ലിലടിക്കുമ്പോഴല്ല, ചതയ്ക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്. ഇതിൻ്റെ സ്മെല്ല് അപാരാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്മെല്ല്. അപ്പോൾ വേസ്റ്റായിട്ട് കളയുന്ന നമ്മുടെ ചെറുനാരങ്ങയുടെ തൊലി ഇങ്ങനെ ഒന്ന് ചെയ്ത് നിങ്ങൾ ചമ്മന്തിയൊക്കെ കഴിച്ചു നോക്കട്ടോ, അടിപൊളിയാണ്. ഞാൻ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ച് അരച്ചെടുക്കട്ടെ. എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ടൊക്കെ നല്ലപോലെ ഞെരടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ മതി, വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി ഉപ്പ് പോരായി കണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പ് ഇട്ട് വെച്ച ചെറുനാരങ്ങ ഇല്ലേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഞെരടി കൊടുക്കാം. പിന്നെ അതിൻ്റെ സ്മെല്ല് തന്നെ മതി കേട്ടോ നമുക്ക് ചോറിനാനായിട്ട്, വേറെ ഒന്നും വേണ്ട. ഇത് കഞ്ഞിക്ക് സൂപ്പറാട്ടോ. പനിയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ വായിക്ക് രുചിയില്ലാണ്ടൊക്കെ ആകുമ്പോൾ ഇത് മാത്രം മതി. പൊന്നോ അടിപൊളി നാരങ്ങയും ഉപ്പും പുളിയും മധുരവും പിന്നെന്താ പറയുക കാന്താരിയും എല്ലാം കൂടി സൂപ്പർ ടേസ്റ്റാട്ടാ. എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ, അടിപൊളിയാണ്. വെറുതെ കളയുന്ന ചെറുനാരങ്ങ ഇങ്ങനെ ഉപ്പിലിട്ടേച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കറി വെക്കാനായിട്ടാണ്. അപ്പോൾ ചെമ്മീൻ ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത്തിരി നാളികേരം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ ഇട്ട് വെക്കാനാണ്. അപ്പോൾ മാങ്ങ ഇത് മുഴുവൻ എടുക്കില്ല കേട്ടോ, മാങ്ങ ഒരു പകുതി എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം നാളികേരം നല്ലപോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് കഷ്ണം ഒരു രണ്ട് ചുവന്നുള്ളി ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി,
പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് പെരുംജീരകം. അതിട്ടിട്ടാണ് ഞാൻ മീൻകറി നല്ല പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ മാങ്ങ ഇട്ട് കൊടുക്കാം, കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീനും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെമ്മീൻ വറുക്കാനെടുക്കണം, കുറച്ച് ചെമ്മീൻ ഇടുന്നുണ്ട്. ഇനി നല്ല പോലെ തിളച്ച് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല ഈസി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മാങ്ങ ഇട്ട ചെമ്മീൻ കറി ഇവിടെ റെഡിയാവുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ബാക്കിയുള്ള മീൻ മസാല പറ്റി വെക്കട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടി ഉപ്പ്, ആവശ്യത്തിനുള്ള പൊടി ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാൻ ഇതിട്ടിട്ടാണ് ചെമ്മീൻ ഇട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് കറിയായി പിന്നിൽ തന്നെ വറുത്തെടുക്കാം. അപ്പം ചെമ്മീൻ വറുത്തതും ചെമ്മീൻ കറി പൊളിയല്ലേ. ഒരു കുറച്ച് സമയം മസാല പറ്റി വെക്കട്ടെ കേട്ടോ. കറി ഒന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് മറിഞ്ഞ് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയാൽ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്, അതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങട്ട മീൻകറി കണ്ടാലറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. മാങ്ങ ഇതൊക്കെ ആയിട്ടുണ്ട്. മാങ്ങ നമുക്കിത് തളിച്ചൊഴിക്കാം. ഉള്ളി തളിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയി കേട്ടോ. ഞാനിപ്പോൾ ഈ അടുപ്പത്ത് തന്നെയാണ് മീൻ വറുക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പം അതിൽ തന്നെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീനും വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.